ഇന്ന് ഇ പി ശ്രീകുമാർ എഴുതിയ അദ്ധ്വാന വേട്ട എന്ന ഒരു കഥ വായിക്കാനിടയായി. കഥയുടെ അന്തരീക്ഷമൊക്കെ നമ്മൾ വളരെ നാൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇന്നത്തെ സമകാലിക സന്ദർഭങ്ങളിൽ ഈ കഥ വളരെ അനുയോജ്യമാണ്, അല്ലെങ്കിൽ അതിലെ അന്തരീക്ഷം നമുക്ക് വളരെ സുപരിചിതമായതുകൊണ്ടും നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ടും ഇത് നിങ്ങളോടുകൂടി പങ്കുവയ്ക്കാം എന്ന് വിചാരിച്ചു. ഇതിലെ കഥാനായിക ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയാണ്, വേദ എന്ന പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി വളരെ മിടുക്കിയായ ഈ കുട്ടിക്ക് I A എസുകാരിയാകണം എന്നാണ് മോഹം. പക്ഷേ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ തന്നെ ഒരു മൾട്ടിനാഷണൽ സോഫ്റ്റ്വെയർ കമ്പനി സ്കൂളിലെത്തുകയും അവർ ചില ടെസ്റ്റുകളുടെയും ഇൻ്റർവ്യൂവിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ ഒറ്റ പെൺകുട്ടിയെ അവരുടെ കമ്പനിയിലേക്ക് സെലക്ട് ചെയ്യുകയും ചെയ്തു. അച്ഛന് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല ഈ കുട്ടിയെ ജോലിക്ക് വിടുന്നതിന്. പക്ഷേ മകളും അമ്മയും ആ ഒരു മോഹത്തിൻ്റെ പുറകെയായി. അച്ഛൻ ഓർമ്മിപ്പിക്കുന്നുണ്ട് മകളോട്, നീ I A എസിനല്ലേ മോഹിച്ചത്, പക്ഷേ മകളും അമ്മയും അച്ഛൻ പെൻഷനായി, ഇനി പഠിപ്പിക്കണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടുണ്ട്, ഇത്രയും നല്ലൊരു കമ്പനിയാണ്, ജോലിക്കൊപ്പം തന്നെ കമ്പനി പഠിപ്പിച്ചുകൊള്ളും, അതുപോലെ തന്നെ അഞ്ചക്ക ശമ്പളം, തുടക്കത്തിൽ തന്നെ അഞ്ചക്ക ശമ്പളം, ആനുകൂല്യങ്ങൾ, ജോലിയിൽ മിടുക്കുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കയറിപ്പോകാം. ഇത്തരം മോഹന വാഗ്ദാനങ്ങളിൽപ്പെട്ട് ഈ പെൺകുട്ടി ചെന്നൈയിൽ ആ ഒരു കമ്പനിയുടെ സോഫ്റ്റ്വെയർ കമ്പനിയിൽ ജോലിക്ക് ചേരുകയാണ്. ആ ജോലി സ്ഥലത്ത് നിന്നും വരുന്ന ഒരു ഫോൺ കോളിലാണ് കഥ തുടങ്ങുന്നത്. മകൾ ഹോസ്പിറ്റലിലാണ്, അച്ഛനും അമ്മയും ചെല്ലണം എന്ന ആ ഒരു ഫോൺ വിളിയിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന അച്ഛൻ, അച്ഛൻ്റെ ഓർമ്മകളിലാണ് കഥയുടെ തുടക്കം. അപ്പം അമ്മ പല ആ ട്രെയിനിലിരുന്നു കൊണ്ട് പലപ്പോഴും പല കാര്യങ്ങളും ഇങ്ങനെ ഓർക്കുകയാണ്. ഈ ജോലിയുടെ ആദ്യ വർഷം ആഴ്ചയിൽ ഒരു ദിവസമാണ് ഈ കുട്ടികൾക്ക് അവധി കിട്ടുക. ആ ദിവസം മകളോട് ഫോണിൽ ഇടമുറിയാതെ വർത്തമാനം പറയണം എന്ന് കരുതിയിരിക്കുന്ന അമ്മയ്ക്ക് പലപ്പോഴും ഉറങ്ങി മതിയാകുന്നില്ല അമ്മേ, പിന്നെ സംസാരിക്കാം എന്ന മകളുടെ മറുപടിയാണ് കിട്ടുക. ഒരിക്കൽ അമ്മ മകളെ കാണാനായി ഹോസ്റ്റലിലെത്തുന്നതും ഈ ഹോസ്റ്റലിൽ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം അമ്മയ്ക്ക് മകളെ കാത്തിരിക്കേണ്ടി വരുന്നതും, മകൾ ഉറക്കത്തിലായിരുന്നു. ആ ഉറക്കത്തിനിടയിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് മകൾ എത്തുകയും മകളോ അമ്മയോട് സമയത്ത് ഉറങ്ങാനാകുന്നില്ല അമ്മേ, അമ്മ വെറുതെ ഇങ്ങനെ എന്തിനാണ് ഇത്ര ദൂരം യാത്ര ചെയ്ത് വന്നത്, എന്നാൽ എപ്പോഴും സ്ട്രെസ്സാണ്, അതുകൊണ്ട് ജോലി സമയത്ത് തീർക്കണം, ആ ബദ്ധപ്പാടിൽ മറ്റൊന്നും ചിന്തിക്കാനോ ഓർക്കാനോ സമയമില്ല, ഹോസ്റ്റലിൽ വന്നാലും ഹോംവർക്കുകളാണ്.
അതുകൊണ്ട് ഈ ഓഫീസിൽ പോകാൻ തുടങ്ങുമ്പോൾ പോലും കണ്ണുകൾ നേരെ തുറക്കാറില്ല. എത്ര ഉറങ്ങിയിട്ടും മതിയാകുന്നില്ല അമ്മേ, അതുകൊണ്ട് വല്ലാത്ത ക്ഷീണം, ഇച്ചിരി നേരം കൂടി കിടന്നോട്ടെ എന്ന് പറഞ്ഞ് അമ്മയെ അവിടെ ഇരുത്തി മകള് വീണ്ടും ഉറങ്ങാനായി പോവുകയാണ്. കൂടുതൽ കുറച്ച് നേരം കഴിഞ്ഞ് മകൾ വളരെ ധൃതിയിൽ ഇറങ്ങി വന്നു. ആ ഓഫീസിൽ നിന്ന് ഫോൺ വന്നിരിക്കുന്നു, ക്യാബ് വന്നിട്ടുണ്ട്, ഞാൻ പോവുകയാണ് അമ്മേ, നിങ്ങൾ പോവുകയല്ലേ എന്ന് എന്ന് ചോദിക്കുന്നതോടുകൂടി അച്ഛനും അമ്മയും തിരിച്ച് നാട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വന്ന ആ ഒരു ഓർമ്മ അമ്മയുടെ മനസ്സിലൂടെ തെളിഞ്ഞു പോകുന്നു. ഈ കുട്ടിയാണെങ്കിലോ ഫോൺ, അതായത് ഈ ഇവരുടെ ഓഫീസുകളിൽ ഫോൺ അനുവദിക്കില്ല, ഫോൺ വെളിയിൽ സൂക്ഷിക്കണം. അപ്പോഴെല്ലാം ഈ കുട്ടിയുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു അങ്കലാപ്പുണ്ട്, വീട്ടിൽ നിന്നും തന്നെ അറിയിക്കേണ്ടതായ എന്തെങ്കിലും ഒരു വാർത്ത തനിക്ക് മിസ്സായി പോകുമോ എന്ന ആ ഒരു ഭയം. പിന്നെ തൊഴിലിന് തടസ്സമാകുന്നതൊന്നും ഇത്തരം കമ്പനികൾ കൂടു കുട്ടികൾക്ക് അനുവദിക്ക അനുവദിക്കാറില്ല. അതേപോലെ തന്നെ എപ്പോഴും പിന്നെ ഈ ഓഫീസിൽ നിന്ന് കിട്ടുന്ന അവൾക്ക് കിട്ടുന്ന ചില നിർദ്ദേശങ്ങൾ, എപ്പോഴും അമിതമായ ടാർഗറ്റുകളുടെ ആ ഭാരം, പിന്നെ എന്താണ് അതിശൈത്യം, ഓഫീസ് മുറികളിലെ അതിശൈത്യം. അപ്പോൾ പലപ്പോഴും ഈ പെൺകുട്ടി കഠിനമായ പനിച്ചൂടിൽ ആ അന്തരീക്ഷത്തിലിരിക്കുമ്പോൾ പലപ്പോഴും അവൾ പറയാറുണ്ട്, എ സിയുടെ തണുപ്പ് അല്പം ഒന്ന് കുറച്ചെങ്കിൽ നന്നായിരുന്നു, പക്ഷേ വിദേശ രാജ്യങ്ങളിൽ പോകാനാണ് പോകാനുള്ളതാണ്, അതിനുള്ള പരിശീലനമാണ്, അപ്പം കൊടും ശൈത്യമുള്ള അത്തരം നാടുകളിലൊക്കെ ജീവിക്കണമെങ്കിൽ ഈ തണുപ്പ് ഒഴിവാക്കാൻ കഴിയില്ല എന്ന കർശനമായ നിർബ നിർബന്ധങ്ങൾ. ഈ കുട്ടികൾക്ക് നൽകുന്ന പരിശീലനത്തിൽ ഈ സമ്പന്നമായ പാശ്ചാത്യ ആ രാഷ്ട്രങ്ങളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള വേഷവും ഭാഷയും അങ്ങനെയൊക്കെ ഉള്ള ആ ഒരു ആ രീതി നൽകുന്ന ആ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ സഹിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന പെൺകുട്ടി ഇടയ്ക്ക് വെച്ച് വളരെ ഭക്ഷണം കഴിക്കാൻ സമയമില്ല, ജോലിയിൽ രണ്ട് മണിക്കൂർ, അതായത് ജോലിയെല്ലാം തീർന്നിറങ്ങാൻ നേരമായിരിക്കും വീണ്ടും ഒരു വർക്ക് കൊടുക്കുക, അതിന് അധികം പൈസ ഉണ്ടാകും, പക്ഷേ ആ ജോലിയും തീർക്കണം. അപ്പം ഈ സ്ട്രെസ്സിനിടയിൽ ഈ പെൺകുട്ടി ബോധം കെട്ട് വീഴുന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. അഡ്മിറ്റ് ചെയ്യുമ്പോൾ പോലും, ആശുപത്രി കിടക്കുമ്പം പോലും ഈ ഓഫീസിൽ നിന്നും നിരന്തരമായ ഫോൺ കോളുകളാണ്, എന്തുകൊണ്ട് ലീവ് എടുത്തു, എളുപ്പം ഓഫീസിൽ ഹാജരാകണം, അവിടെ എല്ലാം ഡിസ്ചാർജ് വാങ്ങിക്കൊണ്ട്. അപ്പോഴും ഡോക്ടർ പറയുന്നുണ്ട്, നിനക്ക് അല്പം പോലും നിനക്ക് സുഖമില്ല, ഒരാഴ്ച കൂടി നിനക്ക് റെസ്റ്റ് വേണം. പക്ഷേ ഇതൊന്നും കേൾക്കാൻ ആ പെൺകുട്ടി തയ്യാറാകുന്നില്ല. നല്ല ക്ഷീണത്തോടു കൂടി ഓഫീസിലെത്തുമ്പോൾ ഈ പെൺകുട്ടി, ഈ വേദ എന്ന പെൺകുട്ടി പ്രതീക്ഷിച്ചത് തനിക്കൊരു അഭിനന്ദനം ലഭിക്കും, ഇത്രയും വയ്യാഞ്ഞിട്ടും താൻ എത്തിയല്ലോ എന്നതാണ്. പക്ഷേ അവൾക്കുള്ള അവൾക്ക് അകത്തേക്കുള്ള പ്രവേശനം പോലും കമ്പനി നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ I D freeze ചെയ്തിരിക്കുകയാണെന്നും മുകളിൽ നിന്നുള്ള അറിയിപ്പുണ്ടായിട്ട് അകത്ത് കയറിയാൽ മതി. ഏതാണ്ട് രണ്ടര മണിക്കൂറോളം ഒരു കുറ്റവാളിയെ പോലെ അവൾക്ക് വെളിയിൽ വെളിയിൽ നിൽക്കേണ്ടി വന്നു. പലപ്പോഴും മറ്റുള്ളവർക്ക് മാതൃകയായി ചൂണ്ടിക്കാട്ടപ്പെട്ട ഈ പെൺകുട്ടി കടുത്ത അപമാനഭാരത്തോടു കൂടി സഹപ്രവർത്തകരുടെ ആ സഹതാപമുള്ള നോട്ടം ഏറ്റുവാങ്ങിക്കൊണ്ട് ആ ഗേറ്റിന് പുറത്ത് അങ്ങനെ കാത്തുനിന്നു. അകത്ത് പ്രവേശനം കിട്ടി ചെന്നപ്പോഴാകട്ടെ കർശനമായ ചില നിർദ്ദേശങ്ങളാണ് അവൾക്ക് കിട്ടിയത്. നിങ്ങൾക്ക് ഒരു കമ്പ ഒരു ലീവ് പോലും നിങ്ങൾക്ക് അനുവദിക്കപ്പെടുന്നതല്ല എന്നും, അതുപോലെ തന്നെ ആ ലീവ് തന്നെ അഥവാ അത്രയും അത്യാവശ്യമുണ്ട ഒരു ലീവ് അനുവദിക്കുന്നത് തന്നെ നിങ്ങളുടെ പെർഫോമൻസ് നോക്കിയായിരിക്കുമെന്നും, നിങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂറും കമ്പനിക്ക് അവകാശപ്പെട്ടതാണെന്നും അതിൽ നിന്നും ഒരു മിനിറ്റ് പോലും തന്നിഷ്ടത്തോടെ നിങ്ങൾക്ക് ചിലവാക്കാൻ കഴിയില്ല എന്നുമുള്ള കർശനമായ നിർദ്ദേശം. നീ ഉണ്ടാക്കിയ കമ്പനിക്കുണ്ടാക്കിയ ഈ രണ്ട് ദിവസത്തെ നഷ്ടം ആര് നികത്തും എന്ന ചോദ്യമാണ് മേലധികാരിയിൽ നിന്നും അവൾക്ക് കിട്ടുന്നത്. അന്ന് മുതൽ വേദയ്ക്ക് രണ്ട് ദിവസം രണ്ട് പേരുടെ ജോലി ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. ആ രണ്ട് ദിവസത്തെ ലീവ് കൊണ്ട് അവൾക്ക് ഈ ബുദ്ധിമുട്ട്, അതായത് ഇത്രയും കഷ്ടപ്പെട്ട ജോലികൾ, അപ്പം ഈ മാ മാസശമ്പളത്തിൽ പോലും അവൾക്ക് കുറവ് വരുന്നു, ശമ്പളം പിടിച്ചു വെക്കുന്നു, അവളുടെ സ്കോർ ഷീറ്റുകളിൽ നെഗറ്റീവ് മാർക്ക് വരുന്നു. എന്തായാലും അവൾ ഡേഞ്ചർ സോണിലേക്ക് തള്ളി നീക്കപ്പെടുന്നു. രാത്രിയിൽ ഭക്ഷണമില്ല, വീട്ടിൽ പോകാൻ സമയമില്ല, ഉറങ്ങാൻ സമയമില്ല. അത്രയധികം കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് ഈ പെൺകുട്ടി പോവുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഈ കുട്ടിയുടെ ടീം മാനേജർക്ക് കടുത്ത ശകാരമാണ് ഏൽക്കുന്ന ഏൽക്കേണ്ടി വരുന്നത്. ഇത്രയും മിടുക്കിയായ ഒരു പെൺകുട്ടിയെ നിങ്ങൾ എങ്ങനെ എന്തുകൊണ്ട് ഇങ്ങനെ വഴിതെറ്റിച്ച് കളഞ്ഞു എന്ന ചോദ്യം. അതേപോലെ ഞെക്കിപ്പിഴിഞ്ഞാലേ അധ്വാനശേഷി പൂർണ്ണമായും കമ്പനിക്ക് ലഭിക്കുകയുള്ളൂ എന്നും ഇരുപത് വർഷം ഒരു ചെറുപ്പക്കാരന് ൻ്റെ അധ്വാനശേഷി മുഴുവൻ വെറും രണ്ട് വർഷം കൊണ്ട് ഊറ്റിയെടുക്കുന്ന ഇത്തരം കമ്പനികളെക്കുറിച്ചുള്ള വളരെ വലിയ ഒരു കഥയാണ്, ഒരു കുറേ നീളമുള്ള ഒരു കഥ. അവരനുഭവിക്കുന്ന സംഘർഷങ്ങളുടെ വലിയ ഒരു ചിത്രമാണ് ഈ ഒരു കഥയിലിങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. അവസാനം I C യുവിൽ കിടക്കുമ്പോൾ അച്ഛനും അമ്മയും അവളെ കാണാൻ എത്തുമ്പോഴും അവളുടെ കമ്പനി ചെയ്യുന്നത് അവൾക്ക് ഒരു ബ്ലാക്ക് ലിസ്റ്റ്, അതായത് ഈ പെൺ പെൺകുട്ടി എനിക്ക് മതിയായി, രാജിവെക്കണം, എനിക്ക് എന്നെ ഇതിൽ നിന്നും എന്നെ വിടുതൽ ചെയ്യുക എന്ന് പറയുമ്പോഴും അവർ പറയുന്നത് ആ കമ്പനിക്ക് വലിയ ഒരു തുക ഇത്രയും ഇവൾക്ക് കൊടുത്ത ഈ എന്താണ് ആ പരിശീലനത്തിനുള്ള പ്രതിഫലമായിട്ട് വലിയൊരു തുക അവൾ തിരിച്ചു നൽകണമെന്നും, അതുപോലെ തന്നെ ഈ കമ്പനികളെ രഹസ്യമായി കൈമാറുന്ന ഒരു പേര് വിവര പട്ടിക, ആ പട്ടികയിൽ ഒളിച്ചു പോയവരുണ്ട്, എതിരായി കമ്പനിക്കെതിരായി പ്രവർത്തിച്ച് ധിക്കരിച്ച ആളുകൾ, പുറത്താക്കപ്പെട്ട് ഇവരുടെ പുറത്താക്കപ്പെട്ടവർ, അപ്പം ഇവരുടെയൊക്കെ ഒരു ലിസ്റ്റാണ് ഇത്. അപ്പം ഈ വേദയും അത്തരം ഒരു ചെമ്പട്ടികയിലെ പേരുൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചെമ്പട്ടിക ഇത്തരം എല്ലാ കമ്പനികളിലേക്കും എത്തും. ഈ കമ്പനികളിലൊന്നും ഈ പെൺകുട്ടികൾക്ക് പിന്നെ ഈ കുട്ടിക്ക് ജോലി ലഭിക്കില്ല.
അങ്ങനെ ജോലി ലഭിക്കാതെ വരുന്നതിൻ്റെ പിന്നിൽ കമ്പനിയുടെ ഉദ്ദേശം ഇത്രയും ടാലൻ്റുള്ള ഇവരിത്രയും പരിശീലനം നൽകിയ ഒരു കുട്ടിയുടെ കഴിവ് ഇനി ഒരു കമ്പനിക്ക് കിട്ടരുത് എന്ന സ്വാർത്ഥ മോഹമാണ് അതിൻ്റെ പിന്നിൽ. അപ്പോൾ ഇത്തരം കുറേ കഥ കാര്യങ്ങളാണ് ഈ ഒരു കഥയിലിങ്ങനെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ കഥ വായിച്ചപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് പോയത്. കാരണം നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്ന സമ്മർദ്ദം, ജോലി സ്ഥലത്ത് കുട്ടികളെന്നല്ല ഇന്നത്തെ ഏത് ജോലിയിലും അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു വലിയ സമ്മർദ്ദം വല്ലാത്തൊരു വേദനയോടുകൂടി ഓർക്കേണ്ടി വന്നു. ഒരു ജോലി നമ്മൾ ആസ്വദിച്ച് അതിൽ സന്തോഷം കണ്ടെത്തി ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്ന സംതൃപ്തിയും ഇതുപോലെ ഇത്രയും ടാലൻ്റായിട്ടുള്ള പല ആളുകളെയും എന്താണ് അവരെ ഊറ്റിപ്പിഴിഞ്ഞ് ഒരു പശുവിൽ നിന്നും പാല് കറന്നെടുത്ത് ചോര വരുന്നത് വരെയും അതിൻ്റെ പാലൊരല്പം പോലും ബാക്കി വെക്കാതെ കറന്നെടുത്ത് അവസാനം വെറും ഇറച്ചി വിലയിൽ അതിനെ വിൽക്കുക. പാല് വറ്റിക്കഴിയുമ്പോൾ വെറും ഇറച്ചി വിലയിൽ ആ കന്നിനെ വിറ്റ് കളയുന്ന ആ ഒരു മനുഷ്യത്വമില്ലാത്ത ഇന്നത്തെ ആ ഒരു സമൂഹവും അതിന് അതിന് വേണ്ടിയിട്ട് തത്രപ്പാടിലോടുന്ന രക്ഷകർത്താക്കളും ഇത്തരം കമ്പനികളിൽ ചെന്നുപെട്ട് ജീവിതം തളച്ചിടപ്പെടുന്ന ആ യുവത്വമൊക്കെ ഇങ്ങനെ മനസ്സിലൂടെ കടന്നുപോയി. കുട്ടികൾ അവർക്കിഷ്ടപ്പെട്ട ജോലി വളരെ സന്തോഷത്തോടു കൂടി ആസ്വദിച്ച് ചെയ്യട്ടെ, അതിന് അത്തരം ഒരു ചിന്തയിലേക്ക് പോകാനൊക്കെ ഇത്തരം കഥകൾ വായിക്കുമ്പം നമ്മുടെ മനസ്സ് എന്താണ് നമ്മുടെ മനസ്സ് അങ്ങനെ തോന്നുകയാണ്, എന്തിനാണ് ഇങ്ങനെയുള്ള മത്സരങ്ങൾ, ഇത്തരം ഓട്ടങ്ങൾ, ഇത് എവിടെയാണ് നമ്മളെ കൊണ്ടെത്തിക്കുക? വളരെ ചെറിയൊരു ജീവിതത്തിൽ അല്ലെങ്കിൽ കുറച്ച് കാലം കൊണ്ട് തീരാവുന്ന ഒരു ജീവിതം അല്പം സന്തോഷത്തോടും സമാധാനത്തോടും ഒന്ന് നല്ല ഭക്ഷണങ്ങൾ കഴിച്ചും ഒക്കെ ജീവിച്ച് തീർക്കേണ്ടതല്ലേ എന്ന ഒരു ചിന്തയാണ് ഈ കഥ മുന്നോട്ട് വെച്ചത്.